ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Ciril vlog-ലേക്ക് സ്വാഗതം. അപ്പോൾ ഫ്രണ്ട്സ്, ഇനിയിപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ വേണ്ടി നിങ്ങളുടെ മുന്നിലോട്ട് വന്നിരിക്കുന്നത് നമുക്ക് ആറ് ഗ്രഹങ്ങളെ കാണാനുള്ള ഭാഗ്യമാണ് വരുന്നത്. അപ്പം അതെന്താണെന്നൊക്കെ നോക്കാം. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ആദ്യമായിട്ടാണ് എന്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ആറ് ഗ്രഹങ്ങളെ മാനത്ത് കാണാം. ഇതെന്നാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ജനുവരി ഇരുപത്തി ഒന്നാം തീയതി രാത്രി മുതലാണ്. ഏതൊക്കെ ഗ്രഹങ്ങളെ കാണാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ശുക്രൻ, ചൊവ്വ, വ്യാഴം, ശനി, യുറാനസ്, നെപ്റ്റ്യൂൺ എന്നീ ഗ്രഹങ്ങളെയാണ്. ഇതറിയപ്പെടുന്നത് planetary parade എന്നാണ്. സൂര്യാസ്തമയത്തിന് ശേഷം രാത്രി എട്ടര വരെ ഈ പ്രതിഭാസം ഇരുപത്തിയൊന്നാം തീയതി ദൃശ്യമാകും. സൂര്യാസ്തമയത്തിന് ശേഷം ആദ്യം ചൊവ്വയെ കാണാം. കിഴക്കൻ ചക്രവാളത്തിലാണ് ചൊവ്വയെ കാണാൻ സാധിക്കുക. ചൊവ്വയുടെ തൊട്ട് മുകളിലായി വ്യാഴത്തെ കാണാം. വ്യാഴത്തിന്റെ തൊട്ടടുത്ത് വടക്കു പടിഞ്ഞാറായി യുറാനസിനെ കാണാൻ സാധിക്കും. ബാക്കി മൂന്ന് ഗ്രഹങ്ങളായ നെപ്റ്റ്യൂൺ, ശുക്രൻ, ശനി എന്നിവയെ പടിഞ്ഞാറ് ഭാഗത്തും കാണാം. ഇതിൽ നെപ്റ്റ്യൂൺ, യുറാനസ് എന്നിവയെ ടെലസ്കോപ്പ് ഉപയോഗിച്ച് മാത്രമേ കാണാൻ സാധിക്കൂ. മറ്റു നാല് ഗ്രഹങ്ങളെയും നമ്മുടെ നഗ്ന നേത്രങ്ങൾ കൊണ്ട് നമുക്ക് കാണാൻ സാധിക്കും. ഇന്ത്യ ഉൾപ്പെടെ എല്ലായിടത്തും ജനുവരി ഇരുപത്തി ഒന്നിന് ഈ പ്രതിഭാസം ദൃശ്യമാകും. നാലാഴ്ചയോളം ഈ പ്രതിഭാസം നീണ്ടു നിൽക്കും. അപ്പോൾ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും നന്ദി.